Good morning friends. അപ്പോൾ അങ്ങനെ നമ്മൾ അഴുതയിലെ കുളിയൊക്കെ കഴിഞ്ഞ് അടുത്ത സ്ഥലത്തേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. സാധാരണ നമ്മൾ ആറ് മണിയാകുമ്പോഴത്തേക്ക് ഇവിടുന്ന് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഇന്നിപ്പോൾ ഇവർ ഇവിടുന്ന് കയറ്റി വിടുന്നില്ല. എന്നിട്ട് രാത്രി നല്ല മഴയായതുകൊണ്ട് തന്നെ ആന ഇറങ്ങി നിൽക്കുന്നുണ്ട് നമ്മൾ പോകുന്ന പാതയിൽ എന്ന് പറയണേ. അപ്പോൾ അവർ പോയി ക്ലിയർ ചെയ്യാണ്ട് നമ്മളെ കയറ്റി വിടില്ല. അതിന് വേണ്ടിയുള്ള വെയിറ്റിംഗാണ് ഞങ്ങൾ. നമ്മുടെ അടുത്ത ലക്ഷ്യം പുതുശ്ശേരിക്കോട്ടയാണ്. നമ്മളിനി പുതുശ്ശേരിക്കോട്ടയിലാണ് വീട് വെക്കുന്നത്.
ഉദയരശ്മികളാൽ മാനം കണിയൊരുക്കുമ്പോൾ എന്നും ഹൃദയസീമയിൽ നീ തങ്കക്കതിർ ചൊരിഞ്ഞിടണേ. ഉദയരശ്മികളാൽ മാനം കണിയൊരുക്കുമ്പോൾ എന്നും ഹൃദയസീമയിൽ നീ തങ്കക്കതിർ ചൊരിഞ്ഞിടണേ. കളഭകോമളമാം നിന്റെ കനകമണിബിംബം കണ്ടു കരതളിർക്കൂപ്പും ഞങ്ങൾക്കഭയമേകണമേ. ഇരുമുടിക്കെട്ടും പേറി പടിപതിനെട്ടും കേറി ഇവർ വരുന്നയ്യ നിന്റെ ശരണമന്ത്രവുമായി.
ഈശ്വരിയേ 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 ഈശ്വരനെ അയ്യപ്പോ സ്വാമിയേ സ്വാമിയേ അയ്യപ്പ അയ്യപ്പ അയ്യപ്പ
മഴ പെയ്തുകൊണ്ട് തന്നെ നല്ല വഴുക്കലുണ്ട് നമ്മൾ ചവിട്ടുന്നത്. പോരാത്തതിന് അട്ടയുടെ ശല്യമുണ്ട്. അതുകൊണ്ട് നോക്കിയാണ് ഞങ്ങൾ പോകുന്നത്.
അയ്യപ്പ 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 അയ്യപ്പോ സ്വാമിയേ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പ ശരണം അയ്യപ്പ ശരണം സ്വാമി ശരണം ഭഗവതി ശരണം ഭഗവതി ശരണം ഭഗവാൻ ശരണം ദേവി ശരണം.
നമ്മൾ കുറച്ചും കയറി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെയും മഴ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ എല്ലാവരും കോട്ടൊക്കെ ഇട്ട് സെറ്റായി കുറച്ച് വെള്ളം കുടിച്ചിട്ട് ഇനി കയറാമെന്ന് കരുതി. ഇതുപോലെ നമുക്ക് പോകുന്ന വഴികളിലൊക്കെ കാണാം കേട്ടോ ചെറുകിട കച്ചവടങ്ങൾ. ഇവർക്ക് ഇതൊരു ഒരു സീസണാണ്. അങ്ങനെ അഴുതേന്ന് ഒന്നര മണിക്കൂർ അതികഠിനമായ കയറ്റത്തിന് ശേഷം കല്ലിടാംകുന്ന് എത്തിയിരിക്കുകയാണ്. മഴ കാരണം ഇവിടെ നല്ല കോട കയറി മൂടിയേക്കുവാണ് കേട്ടോ. മഹിഷി നിഗ്രഹം കഴിഞ്ഞ് വലിച്ചെറിഞ്ഞ ജഡം വന്നു വീണത് കല്ലിടാംകുന്നിലാണ്. ഈ ജഡം കാരണം മറ്റാർക്കും ഉപദ്രവം ഉണ്ടാവാതിരിക്കാൻ അയ്യപ്പനത് കല്ലുകൾ കൊണ്ട് മറവ് ചെയ്തു. അതുകൊണ്ട് തന്നെ ഇതിലെ വരുന്ന ഭക്തർ അഴുതയിൽ നിന്നും കല്ലെടുത്ത് കല്ലിടാംകുന്നിലെത്തി കല്ലിട്ട് ബലപ്പെടുത്തുക എന്നതാണ് കല്ലിടാംകുന്നിലെ സങ്കല്പവും ഐതിഹ്യവും.
അയ്യപ്പോ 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 ഏ ഭഗവതിയേ
ഇവിടെ അത്യാവശ്യം കടകൾ സൗകര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് വിരിവെക്കാനും ഫുഡ് കഴിക്കാനൊക്കെ ഉള്ള സൗകര്യങ്ങളായിട്ടുണ്ട്.
അയ്യപ്പോ അയ്യപ്പോ ഭഗവതിയേ ഭഗവതിയേ ഭഗവാനേ ദേവി.
നമ്മൾ പോകുന്ന വഴിയുടെ മാപ്പാണ് കാണിച്ചിരിക്കുന്നത്. നമുക്ക് പുതുശ്ശേരി കോട്ടയിലാണ് എത്തേണ്ടത്. ഇനി ഇവിടുന്നൊരു എട്ട് എട്ടര കിലോമീറ്റർ അടുത്ത് നമുക്ക് ഇവിടുന്ന് നടക്കേണ്ടതുണ്ട്. അങ്ങനെ നമ്മൾ അടുത്ത കാട്ടിലേക്ക് കയറുകയാണ്. ഇത് അത്യാവശ്യം ഡീപ്പ് ഫോറസ്റ്റ് ആണ് കേട്ടോ. സമയം പത്ത് മണി കഴിഞ്ഞെങ്കിലും വെളിച്ചത്തിൻ്റെ ഒരു തരി പോലും ഇവിടെ കാണാനില്ല.
സ്വാമിയേ അയ്യപ്പ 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 അയ്യപ്പ.
അങ്ങനെ നമ്മൾ ഈ മല കയറി ആദ്യം എത്തുന്നത് ഉടുമ്പാറ വില്ലൻ ശ്രീ അയ്യപ്പൻ ടെമ്പിളിൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ. വരുന്ന വഴികളിലെല്ലാം തന്നെ കാണാട്ടോ ഇതുപോലെ വലിയ മരങ്ങൾ മുറിച്ച് മാറ്റിയിട്ടിരിക്കുന്നത്. ഇനി നമ്മൾ അടുത്ത് കാണാൻ പോകുന്നൊരു വലിയ മരമാണ് കേട്ടോ. ഇവിടെ ഉള്ളതിൽ വെച്ച് നമ്മൾ പോണ സമയത്ത് ഏറ്റവും കൂടുതൽ കാണുന്നൊരു വലിയ മരമാണിത്. ഒരു പത്ത് നാൽപ്പത് പേർക്കെങ്കിലും സുഖമായിട്ട് അതിൻ്റെ ചുവട്ടിലിരിക്കാം, അത്രയ്ക്ക് വലിപ്പമുണ്ടത്.
അങ്ങനെ ഞങ്ങൾ മുക്കുഴിയിലെത്തി. എല്ലാവർക്കും നല്ല വിശപ്പുണ്ട്. സമയം ഉച്ചയോട് അടുക്കാറായി. ഇവിടെ നല്ല കഞ്ഞി കിട്ടി. ഇനിയിപ്പോൾ നമ്മളിവിടുന്ന് കഞ്ഞി കുടിച്ചിട്ട് പയ്യെ നല്ല ചൂടൻ കഞ്ഞിയാണ് കേട്ടോ. നല്ല ചൂട് കഞ്ഞി, പപ്പടം, അച്ചാറ്, ചമ്മന്തി. രണ്ട് ദിവസമായിട്ട് നല്ല മഴയാണ് കേട്ടോ. തോരാതെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. പോണ തോട്ടിലൊക്കെ ഭയങ്കര വെള്ളമാണെന്ന് പറഞ്ഞ്. ഇനിയിപ്പോൾ അവർ കടത്തി വിടുമെന്ന് സംശയമാണ്.
നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട സ്ഥലമാണ് കേട്ടോ ഇതുപോലുള്ള വെള്ളച്ചാലുകൾ, തോടുകളൊക്കെ. അതെന്താ വെച്ചാൽ അവിടെയാണ് ഏറ്റവും കൂടുതൽ ഈ അട്ട കാണുന്നത്. നല്ല മഴയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് നേരം ഇരുന്ന് പിന്നെ ഈ നമ്മൾ ചെളിക്കൂടെയും വെള്ളത്തിൽ കൂടെയൊക്കെ വന്നുകൊണ്ട് അട്ട കയറിയിട്ടുണ്ട് കാലിൽ. അതൊക്കെ ഇരുന്ന് എടുത്ത് കളഞ്ഞ് പയ്യെ പോകാമെന്ന് കരുതി. സൂക്ഷിച്ചു പോണേ. നമ്മുടെ വഴിയിൽ മുറിച്ചിട്ടാണ് ഒരു മരത്തിൻ്റെ വലിപ്പമാട്ടോ കാണുന്നേ. എന്താല്ലേ നമ്മുടെ ഒരാളുടെ വലിപ്പവും മരത്തിൻ്റെ വലിപ്പവും കൂടെ നോക്കി, ഒരു രക്ഷയില്ല. ഇത് നല്ലൊരു ഇറക്കമാണ് കേട്ടോ. നമ്മൾ ശ്രദ്ധിച്ചു പോയില്ലെങ്കിൽ നമ്മൾ താഴേക്ക് പോകും. അതുകൊണ്ട് തന്നെ നമ്മുടെ മാളികപ്പുറത്തിനെ കൈയോട് ചേർത്ത് പിടിച്ചേക്കുവാണ്.
പിന്നെ മരുന്ന് കാണില്ല അല്ലേ?
അങ്ങനെ നമ്മളിന്ന് വിരിവെക്കാൻ ഉദ്ദേശിച്ച സ്ഥലത്തെത്തി, പുതുശ്ശേരി താവളം. ഇന്നിവിടെ ഇനി വിരിവെച്ച് റെസ്റ്റ് ചെയ്തിട്ട് നാളെ രാവിലെ ഇവിടുന്ന് കരിമല കയറണം.
നിങ്ങൾ ഇങ്ങോട്ട് നോക്കി എത്തി. അയ്യപ്പോ അയ്യപ്പ ശരണം, ഭഗവതി ശരണം.
പടിയിൽ പതിനെട്ടാം പൊൻപടിയിൽ സാമീപ്യം, അരികിൽ ശ്രീകത്തൊന്നണയുമ്പോൾ സായുജ്യം. കണ്ടാൽ തീരുമോ കലിയുഗദേവനെ, കേട്ടാൽ തീരുമോ പ്രിയ സങ്കീർത്തനം. കണ്ടു കണ്ടു മതിവരാതെ ശബരിമാമല. ഉത്രം പിറന്നവൻ ഉല്ലാസ പൂങ്കൊടി, പാൽവർണ്ണ പമ്പതൻ പാലാഴി പുഞ്ചിരി. ആ നീലബാലനാ ആനന്ദലോലനെ അയ്യനെ കണ്ട നാൾ പന്തള ഭൂപന് ഭാഗ്യതാരകം പിറന്ന രാജയോ.
ആ സന്ധ്യാപ്രഭത്തതേ.
എടി ചിഞ്ചിരു, ചിഞ്ചിരു, ഇപ്പൊ ചൊല്ലിന്റെ ബാക്കിയും കൂടെ ചൊല്ലിക്കേ, ബാക്കിയും കൂടെ ചൊല്ലിക്കേ, നിനക്കറിയാലോ.
ഓ സദ്യ പ്രപഞ്ചതേ ഉഷ്ടിഷ്ട.
ദാസപ്പോ, ദാസപ്പാ, ദാസപ്പോ, എന്നെ ശരിക്കും നോക്കിയാ.
ഒന്നൂടെ മറിച്ച്.
ആരെയാ സ്വാമി ഇത്?
അതെന്റെയാ.
എന്റെ കെട്ട് ചക്കരയുടെ കെട്ടുണ്ട്. എന്റെ ചക്കരയുടെ കെട്ടാ.
സ്വാമിയേ.
ശരണയ്യപ്പോ.
സ്വാമിയേ.
ശരണയ്യപ്പോ.
സ്വാമിയേ.
ശരണയ്യപ്പോ.
ഹരിഹരസുതനേ.
ശരണയ്യപ്പോ.
പൊന്നമ്പലവാസനേ.
ശരണയ്യപ്പോ.
ശ്രീഭൂതനാഥനേ.
ശരണയ്യപ്പോ.
ഗുരുനാഥനേ.
ശരണയ്യപ്പോ.
പ്രഭഞ്ജനേ.
ശരണയ്യപ്പോ.
സംഹാരമൂർത്തിയേ.
ശരണയ്യപ്പോ.
വില്ലാളി വീരനേ.
ഏ?
എല്ലാരും തൊട്ടോ?
ആ.
ഇടയ്ക്കിടയ്ക്ക് ഓരോ ഘോഷി കാണിക്കും. കുണ്ടി കെട്ടി. അഥവാ
ഇപ്പൊ കറക്റ്റായി. വെള്ളം വെള്ളം.
ചിങ്കു.